നോക്കി, എന്നെ കണ്ട് പകച്ചിരിക്കുക.
അപ്പൊ പാപ്പച്ചൻ പാമ്പിനെ പിടിക്കാൻ റെഡിയായി. എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
കയറ് പിടിച്ചിരിക്കുന്ന തങ്കച്ചൻ മാത്രം കൈയടിക്കില്ലേ?
എടാ പാപ്പച്ച, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നീ കുടുക്കിട്ട് പിടിച്ച് ലോക്കായാലേ ആ സെക്കൻഡിൽ തന്നെ ഞാൻ കയറ് വലിച്ചോളാം.
എടാ എനിക്കെന്നാ പേടി, ഞാൻ കൊടുക്കട്ടെ ഉടനെ ഒരു സിഗ്നൽ തരാം.
ആ ആ ആ.
അപ്പൊ പാമ്പ് കുടുക്കിനകത്ത് കയറിയില്ലെങ്കിൽ എങ്ങനെ സിഗ്നൽ തരും?
അത് പാമ്പ് വരും. പാപ്പച്ച കടികൊള്ളാൻ നോക്കണേ.
എടാ ബെന്നി, നീ അവസരത്തിൽ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ.
പേടിയാർക്കാ? പാപ്പച്ചനോ? അങ്ങനെ ആട് പാപ്പച്ച.
ചാടിക്കോ പാപ്പച്ച, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ദേ മാത്തച്ചൻ ചേട്ടൻ.
ഇതേ ചാടല്ലേ?
പുല്ലാനിയാ.
അല്ല, പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലയാണെന്ന്.
ഇവനോ?
ഇല്ല, ഞാനപ്പോ പറഞ്ഞു.
പറഞ്ഞില്ലേ? പറഞ്ഞാ പോന്നു.
കഷ്ടം.
എടാ ബെന്നി, എടാ എടാ പൊന്നെ, എടാ കെട്ടാൻ നോക്കടാ.
കേറി മാത്തച്ചേട്ടാ. മാറിക്കേ.
കണ്ടാ ഒരേ ചോരയാ.
ഓരോരുത്തർ അടിക്കടാ, അടിക്കോ. ആ മതി.
ഓരോരുത്തർ പലരും കൂടിയ പാമ്പ് യാവൂല. മതി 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 മതി. ആ മതി, ചത്ത പാമ്പിനെ
ഒരു പഴംപൊരി എടുക്ക പൈലി.
ജെയിംസ് സാറേ.
ആഹാ, പാപ്പച്ചനായിരുന്നു, കണ്ടില്ലായിരുന്നു കേട്ടോ. എടാ, നാട്ടുകാർ പറയുന്നത് കേട്ടു നീ ഇപ്പം ജിറാഫിനിട്ടും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന്.
അങ്ങനൊന്നും ഇല്ലെന്ന്, നാട്ടുകാർ ചുമ്മാ വരുന്നു.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും, അത് അപ്പന്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. അല്ല പാപ്പച്ചാ, നീ ജീവിതത്തിൽ ഇന്നേ വരെ കാട്ടുമൃഗത്തിനെ വല്ലതും കണ്ടിട്ടുണ്ടോ? ചത്തതിനെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചബംഗ്ലാവിലേക്ക്, നീയും പോരെ? കാണിച്ചാടാ, കട്ടിലെഴുതിക്കോ.
എന്തൊരു അപമാനം, പാപ്പച്ചനെ ഇരുത്തി അങ്ങ് കൊല്ലുക.
എടാ പാപ്പച്ച, ഈ ജെയിംസ് ഒരു ദിവസം പള്ളിമുറ്റത്ത് വെച്ച് പറയുവാ, നീ ഒന്നൊരു മരമാക്രയും കണ്ടിട്ടില്ലെന്ന്.
ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടി ഉണ്ടല്ലോ, ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തിനെയും കടുവേനെയൊക്കെ ഏർഗൻ വെച്ച് വെടിയാന്ന്. ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ.
നിർത്തടാ. കുറെ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാപ്പച്ചൻ 4 വയസ്സായപ്പോ ചോന്നിട്ടുണ്ട്. നീ പറഞ്ഞ എയർഗണല്ല, ഇരട്ടക്കുഴല്. തീറ്റിക്ക് നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത്. ആ ഇറങ്ങിപ്പോയ നാറിയോടും പറഞ്ഞേക്ക്. തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം.
ഞാൻ വരും. പക്ഷെ എല്ലാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ച് തിന്നാൻ?
ആ, ഇത് തന്നെ പാപ്പച്ചൻ വായനശാലയിലും പറഞ്ഞത്.
താനും
അത് തന്നെ.
പാപ്പച്ച ചായ.
ദേ അവന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്ക്. ഇവനൊക്കെ തീറ്റിച്ചിട്ട് ബാക്കിയാ.
അല്ല, ഞാൻ ചായ കുടിച്ചില്ല ആശാനെ.
ആ, എന്റെ അളിയ, നാട്ടുകാർ വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ തകരാവോ? കാം അളിയ, കാം. പിന്നെ ആ പാമ്പുടുത്തം അളിയന് കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോ അളിയന്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയും പഠിച്ചോ ഹിന്ദി?
ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെന്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിന്റെ കൊമ്പ്. അളിയൻ വിചാരിച്ചാൽ നടക്കും. ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ, അതോ ഇങ്ങനോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് തണ്ണു, ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാലോ. ദാ ഇരിക്കുന്നാണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് 350 രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കെട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
അയ്യോ ഈശോയെ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഇത് ചാക്കി കയറ്റിയില്ലേ? ഏത് ഇതോ?
ആ
നിന്നെ ആരാണ് സെക്കൻഡ്സ് എന്ന് പറ്റിച്ചതാ?
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും. അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഞാൻ ഇറങ്ങുവാ.
ആ അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം.
ആ ആ
ആ
അതെ പാപ്പച്ച, ഇത് വല്ലതും നടക്കുവോ? അതോ അവറാച്ചന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ?
എന്നാ
ഓ, ഇവിടെ അങ്ങ് താത്തിക്കോ. ഈ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച?
അരിക്കൊമ്പൻ വരെ വീഴും.
വീണാ മതി. വലുതാക്കി അങ്ങ് ഇറക്ക്. ഈ നീളം മതിയോ? ആ ആ.
ഏ ഭയ്യാ, പാതിരിക്കുതാർ. ഏ അയ്യോ,
ആ നീയായിരുന്നോ? ഞാൻ കരുതി വല്ല ബംഗാളിയായിരിക്കുന്നു.
ഞാനും അങ്ങനെ കരുതി.
ഓ ഡാ ജിതേന്ദ്ര, ഇതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയേ. ഇനി നീ അടിച്ചോ. ആ ഡാ ഡാ, നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
അതെന്നാച്ചോ?
എടാ നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛന്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ.
ആര്?
മറ്റേ മാനിയൻ പോലീസുകാരൻ. അവനെന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ഓ നീ അത്ര മോശം തന്നെ. എടാ അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്റെ അന്നത്തെ പോക്കൃത്തരത്തിന്റെ.
ആരാണത് എഴുതിയത്? സത്യം പറഞ്ഞ ശിക്ഷ കുറയും, ഇല്ലേ?
ഈ ജെയിംസ് കുട്ടിയാ.
നേരാണോടാ?
ഞാൻ കണ്ടതാ, എന്റെ അമ്മയാണ് സത്യം.
ഇത്ര നേരം പഠിപ്പിക്കുന്ന അധ്യാപകന്റെ
ഹലോ.
ആ ഹലോ, മാങ്കുഴച്ചനാണോ? ആ ഇത് ഞാനാ.
എന്താ കാട്ടാറ് വിളിച്ചോ? എന്താ വിശേഷിച്ച്?
നമ്മുടെ ആ ലില്ലിക്കുട്ടിയുടെ ബ്രദർ തന്നെയല്ലേ ഇപ്പൊ അവിടുത്തെ AC? അല്ല അച്ഛാ, ഒരു ചെറിയ തോക്കിന്റെ കേസാണ് സർ. അല്ല അച്ഛോ,
അതെന്താ അച്ഛനിപ്പോ ഇടവക്കാരുമായി തോക്കൊണ്ടൊരു കളി?
അത് എൻ്റെ ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിൻ്റെ. ആ അതൊന്ന് കൈകാര്യം ചെയ്യണം അച്ഛോ.
ആ, ഞാൻ ശ്രമിക്കാം.
ശരി. ആ ഓ
അച്ചോ, അച്ഛനാണച്ചോ അച്ഛൻ.
വേണ്ട വേണ്ട വേണ്ട, പോ.
അച്ഛൻ ഞാൻ മാറിക്കോട്ടെ.
ഡാടാ, നല്ല ഉടുമ്പിന് കിട്ടുകയാണെങ്കിൽ ഒന്നിന് തന്നേക്കണേ. പൊന്നുടുമ്പ് മതി, പൊന്നുടുമ്പ്. എടാ ഈ വല്ലാത്ത കിതപ്പ്, ഒന്നിനും പറ്റുന്നില്ലടാ. പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും 4 റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം കുർബാനയ്ക്ക് ഒരു ഒരു ഇതാണത്. പണ്ടൊരിക്കേ ഞാൻ സെമിനാരിലായിരുന്നപ്പോ ഒരു 5-5.5 കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി. പക്ഷേ ഈ നോമ്പുകാലമായിരുന്നോണ്ട് കളയേ.
കളഞ്ഞ.
ആര് കളയുന്നു? എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണ്ടു വന്നു. വെറുതെ എന്തിനാ അവരും കൂടി പാപികളാക്കുന്നത്?
ഓ അതെ അതെ അതെ, ഞാനൊന്ന് മാറിക്കട്ടെ അച്ഛൻ. ശരി. അതെ,
ആ അല്ല, എന്താ ചേട്ടന്റെ പ്ലാൻ?
പ്ലാൻ, എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കുന്ന് കത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ കത്തി കത്തി ചാരാകുമ്പോൾ ആ ചാരം എടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിലൊരു കുറി വരയ്ക്കും. നമ്മുടെ കരിക്കുരിശ് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി.
അപ്പൊ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പോണം, പോണോല്ലോ, കൊണ്ടുപോകാൻ ആൾ വരട്ടെ.
ആര്?
പാപ്പച്ചൻ ചേട്ടാ, പാപ്പച്ചൻ ചേട്ടാ, ദേ ആരണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിൽ തേങ്ങ ഇച്ചിരി ആവുമായിരുന്നു. ഇനി ആരോടൊക്കെ വരുന്നു? ഇതിപ്പോ എനിക്കാണ് തേങ്ങയില്ലല്ലോ.
ഒന്നെവിടെയെങ്കിലും പോയി ഒളിക്ക്.
ഷേ, ഈ ഗസ്റ്റുകളുടെ കാര്യം.
കർത്താവേ കാത്തോണേ.
അതല്ല രസം, ഞാൻ റീനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
യെസ്, എൽദോ ബേസില് നോക്ക് സിസ്ലി, ഓട്ടോ ഓടിച്ചൊരു ആൾക്കാർ വരുന്നുണ്ട്.
കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ,
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
ആ കറക്റ്റ് ടൈമിന് ബെന്നി എത്തിയല്ലോ.
ശേ സിസ്ലിക്കുട്ടി കലല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയൊന്നിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസ്ലിക്കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനെയാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുവോ?
ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസ്ലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു.
അവൻ അന്ന് രാത്രി തന്നെ ഇവിടെ കയറിയതായി.
ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത 2 ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
ശ്ശേ, എന്താ സിസ്ലിക്കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആള് കൂടിയോ? വരണ്ട് വരണ്ട്. തിരക്കുകളൊക്കെ മാറ്റി വെച്ചിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
അയ്യ, നന്നായിരിക്കുന്നു.
എടാ ജോക്കൂടാ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ, നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ.
ആ എന്റെ പൊന്ന് സിസു, റീന, നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ ബെന്നി, നിന്നെ വിട്ടോ. സിസു നീ പേടിക്കണ്ട, ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ വയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ.
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തൊച്ച ചെയ്തോ? ഈ 2 ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നെന്ന് എനിക്കറിയണം.
റീന
പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ പിടിച്ചോ. ബെന്നി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു 2 പേർക്ക് അടിച്ചിട്ടുണ്ട്. DF ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്തു പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ.
വൃത്തികെട്ടവൻ.
ധാരണ വേണം.
സാറേ സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അത് എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ, എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
പറ മോനെ.
അത് പോയി.
സാറേ പോവാം. നമസ്കാരം നമസ്കാരം. ആ എൻ്റെ ചേംബർ അതാണല്ലേ?
ഇതാണ്.
ഇളകുന്നുണ്ടല്ലോ, മറിഞ്ഞങ്ങനെ വീഴുവോ?
ഇല്ല, കേറിക്കോ.
ജഡ്ജി നമസ്കാരം. Thank you. വായന അങ്ങനെ ശീലമൊന്നുമില്ല, എന്നാലും
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതല്ലല്ലോ, അത്രേ ഉള്ളൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അയ്യോ അതിന് ഇതിനകത്ത് ആവശ്യമില്ല, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. എൻ്റെ കൊച്ചിനോട്ടുള്ള ലൈൻ അതാ.
Silence silence. Indian ഭരണഘടനയാ, പാപ്പച്ചൻ കൈവച്ചങ്ങ് പറഞ്ഞു വെച്ചാ മതി.
അത് ഇതാണോ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, പോരെ?
അല്ല, ഇതാരെ പോളി വക്കീലോ?
അതേ മാഡം,
കണ്ടിട്ട് കുറെ കാലം ആയല്ലോ. കൃഷിയും പരിപാടിയൊക്കെ അങ്ങ് വിട്ടോ?
തൽക്കാലം വിട്ടു മാഡം. നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോൾ ഈ വാഴ നനയ്ക്കലും വളമിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ചു. ഇപ്പൊ അവരാ ബെസ്റ്റ്.
ഓഹോ, അത്രയ്ക്ക് നല്ല കേസാണോ?
അതെ മാഡം.
അപ്പൊ തുടങ്ങല്ലേ?
ആ തുടങ്ങാം മാഡം.
പ്രൊസീഡ്.
Your honour, Kerala സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എന്താന്ന് വെച്ചാൽ ഒന്ന് തെളിച്ചു പറ എൻ്റെ വക്കീലെ.
നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ്, വന നിയമങ്ങൾ ഏറെ പ്രത്യേകതകളുള്ളതാണ്. പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് കൃത്യം 7 ദിവസമായി. അതിൻ്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വായും പൊളിച്ചിരിക്കുക. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നിറങ്ങുന്നത്.
വക്കീലെ വേണ്ട.
Sorry your honour.
അതിനു മുമ്പല്ലേ നിങ്ങൾ ജാമ്യഹർജി തന്നത്? അത് പരിഗണിച്ചതാണോ ഇപ്പൊ കുറ്റമായത്?
അല്ല, ഇല്ല മാഡം, ഈ കേസുമായിട്ട് ബന്ധമൊന്നുമില്ല.
Objection your honour. പ്രതിയുടെ വക്കീൽ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിലപ്പെട്ട സമയമാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, ധാരാളം സമയമുണ്ട്, തൽക്കാലം അവിടെ ഇരിക്കേ. ആദ്യം ഇതിനൊരു തീരുമാനമാകട്ടെ.
Thank you your honour.
എന്ത് പറഞ്ഞാലും ഫുള്ള് ഡാർക്കാണ്.
അയ്യോ, ബഹുമാനപ്പെട്ട കോടതിയെക്കുറിച്ചല്ല, ഈ ബ്യൂറോക്രസിയുടെ പിടിപ്പുകേടിനെ കുറിച്ചാണ് പറഞ്ഞത് മാഡം. ഉദ്യോഗസ്ഥ മേധാവിത്വം, അതാ കോടതി എൻ്റെ കൂടെ ചോറല്ലേ മാഡം.
അല്ല, ഈ കേരള സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതൊന്ന് പറ, ഞെട്ടുമെന്ന് നോക്കാമല്ലോ.
ഉണ്ട് മാഡം, അത് കേട്ടാ മാഡം ഞെട്ടി തരിച്ചു.
ആഹാ,
ഇതാ ഞാൻ പറഞ്ഞത്, ഇതാ കൊടുത്തേക്ക്.
എന്തോ
എൻ്റെ കക്ഷി പാപ്പച്ചൻ എനിക്ക് നേരത്തെ അറിയാം your honour. ഈ പത്രങ്ങളിലൊക്കെ പടം അച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചപാവമാണ് പാപ്പച്ചൻ. അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം. നിരപരാധിയാണ്, 100% നിരപരാധിയാണ് your honour, please.
എന്താടോ പാപ്പച്ച ഇത്? താൻ പറയുന്നു താൻ പ്രതിയാണെന്ന്, തൻ്റെ വക്കീല് പറയുന്നു താൻ നിരപരാധിയാണെന്ന്.
ഒരിക്കലുമില്ല സാർ. ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ എന്തൊക്കെയോ പറയുവാണ്. എടോ കോവെ, തന്നെ ആരോടോ ഈ കേസ് ഏൽപ്പിച്ചത്?
ഡോ പാപ്പച്ചോ, ഇത് കോടതിയാ.
മാഡം, ഞാൻ മാഡത്തിൻ്റെ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന 60ഓളം പ്രതികൾ അവർ കഴിച്ച അതേ ഇറച്ചിയുടെ, എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. അതെ മാഡം, ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എൻ്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്ന ദിവസം 4 ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ്.
കോടതി, ഇത് നുണയാണ്, പച്ചക്കള്ളം.
എന്ത്
ആ ബുക്കിംഗ് കൊടുത്തേ, അതിൽ കൈ വെച്ച് പറ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം. മാഡം, എൻ്റെ എഫേർട്സിലൂടെ, എൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് മാഡം, സന്തോഷമുണ്ട്.
പ്രതിഭാഗം വക്കീല് ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി സംവിധാനത്തിലില്ല. വക്കീലിനും അറിയാവുന്നതല്ലേ. റിസൾട്ട് വരട്ടെ, അതുവരെ ജാമ്യത്തിൽ പൊക്കോട്ടെ.
കോടതി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിക്കേ.
എന്നെ വെറുതെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ? എന്നാ ശരി. ഞാൻ കാട്ടിക്കയറി വെടിവെച്ചത് എരുമയാണെന്ന് നിന്നോടാണ് പറഞ്ഞത്?
പിന്നെ നീ കുറെ വെടിവെച്ച് നിന്റെ തന്ത തന്നെയാ പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന്. അങ്ങേർക്ക് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാടാ അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ?